മനാഫിനെതിരെ അർജുൻ്റെ സഹോദരി ഇപ്പോൾ ഒരു പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. ഈ വിഷയത്തിലെ ശരി തെറ്റുകളെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിൽ ഈ കാര്യങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അതായത് ഒരാൾക്കൊരു വ്യക്തിക്ക് 10-40 ലക്ഷം രൂപയുള്ള ഒരു ലോറി നഷ്ടപ്പെടുന്നു, കംപ്ലീറ്റ്ലി നഷ്ടപ്പെടുന്നു. അത് ഓടിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ തൊഴിലാളിയായിരുന്ന, ഡ്രൈവറായിരുന്ന, ആത്മാർത്ഥ സുഹൃത്തായിരുന്ന ഒരു വ്യക്തിയെ നഷ്ടപ്പെടുന്നു. തൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ലോഡുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ വ്യക്തിയെ ജീവനോടല്ലെങ്കിൽ പോലും ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ട് 10-72 ദിവസം ഒരു അന്യനാട്ടിൽ വെയിലും മഴയൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ടിട്ട് ആ കുടുംബത്തിൻ്റെ അടുത്ത് നിന്ന് തന്നെ പുറകുന്നൊരു കുത്ത് കിട്ടുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും, അപ്പോഴുള്ളൊരു മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെ ഇപ്പം മനാഫിന് വേണമായിരുന്നെങ്കിൽ ആ ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിട്ട് രണ്ടാമത്തെ ദിവസം മനാഫിൻ്റെ പണി നോക്കിയിട്ട് പോകായിരുന്നു. അങ്ങനെ പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കുടുംബത്തിൽ നിന്ന് ഇതുപോലുള്ള കുത്തുവാക്ക് കേൾക്കേണ്ട ആവശ്യം മനാഫിന് വരില്ലായിരുന്നു. മനാഫിനെതിരെ ഒരു പോലീസ് കേസ് ഇതിൻ്റെ പേരിൽ വരില്ലായിരുന്നു. മനാഫിനെതിരെ യൂട്യൂബിലും അല്ലാതെയും പല ആൾക്കാരും പലതരത്തിലുള്ള നെഗറ്റീവ് കമൻസോ കാര്യങ്ങളോ ഇടൂലായിരുന്നു. പക്ഷേ Manaf അങ്ങനെ രണ്ടാമത്തെ ദിവസം അവിടുന്ന് പൊടിയും തട്ടിപ്പോയില്ല. അതാണ് Manaf ചെയ്ത ആദ്യത്തെ തെറ്റ്. Manaf ഇവിടെയുള്ള കുറച്ച് മീഡിയാസിനോട് വൈകാരികമായി പ്രതികരിച്ചു എന്നുള്ള കാര്യത്തിൽ മനാഫിന് ഒരു തരത്തിലും അറിയാത്ത ചില ആൾക്കാർ ഇവരോട് ഈ കുടുംബത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എങ്ങനെയാണ് Manaf പെട്ടെന്ന് ഈ കുടുംബത്തിനൊരു വില്ലനായി മാറുന്നത്?
മുന്നോട്ട് പോകാം. അറിയില്ല.
ഇപ്പോൾ ഈ കുടുംബം നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിൽ ഇവരെല്ലാവരും ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു Manaf വൈകാരികമായി പ്രതികരിക്കുന്നു, വൈകാരികമായി മുതലെടുക്കും എന്നുള്ള കാര്യം. ആക്ച്വലി ഈ മനാഫും ഇവിടെയുള്ള മീഡിയാസും ഈ കാര്യത്തിന് വൈകാരികമായിട്ട് പ്രതികരിച്ച് അത് സംപ്രേഷണം ചെയ്തുകൊണ്ടല്ലേ ഇവിടെയുള്ള ജനങ്ങൾക്ക് അതൊരു ഇമോഷണലി കണക്റ്റ് ആവുന്ന രീതിയിൽ എഫക്റ്റ് ചെയ്തതും ഈ വിഷയത്തിന് ഇത്രത്തോളം പോപ്പുലാരിറ്റി കിട്ടിയിട്ടുള്ളതും. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ആക്ച്വലി ഈ ചോദ്യം ചോദിക്കുന്നതിൽ വളരെ വിഷമമുണ്ട്. ഈ Arjun എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യക്ക് വേണ്ടി പോരാടുമ്പോൾ അതിർത്തിയിൽ വെച്ച് മരണപ്പെട്ടൊരു ജവാനാണോ? അല്ല. ഇനി ആക്സിഡൻറ്റ് വന്നിട്ട് മരണപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെയോ അല്ലെങ്കിൽ അവസാനത്തെയോ ഒരു വ്യക്തിയാണോ Arjun? അതുമല്ല. ഇനിയിപ്പോൾ ഈ മണ്ണിടിച്ചിൽ പോലുള്ള അപകടത്തിൽ മരണപ്പെടുന്ന ആദ്യത്തെ അവസാനത്തെ വ്യക്തിയാണ്? അതുമല്ല. അപ്പം അതിനുശേഷമാണ് നമ്മൾ വയനാടുള്ള ദുരന്തം വന്നത്. അതിനു മുമ്പ് കവളപ്പാറ മണ്ണിടിച്ചിലുണ്ടായിട്ട് ഒരുപാട് പേരാണ് ഇതിലൊക്കെ മരണപ്പെട്ടിട്ടുള്ളത്. ഇവരുടെ എല്ലാ കുടുംബക്കാർക്കും ഇതുപോലെ ഗവൺമെൻറ് ജോലി എന്തെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ഗവൺമെൻറ് ഇല്ല. ഇനി ഇവർക്കൊക്കെ ഗവൺമെൻറ് ജോലി കൊടുക്കാൻ മാത്രം ഒഴിവുകളുള്ളൊരു സംസ്ഥാനമാണോ കേരളം എന്ന് പറയുന്നത്? അതുമല്ല. ഇവിടെ PSC ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ വന്നവർക്ക് പോലും ജോലി കിട്ടുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ അർജുൻ്റെ കാര്യത്തിന് ഇത്രയും പോപ്പുലാരിറ്റി കിട്ടി, അല്ലെങ്കിൽ Arjun എന്ന വ്യക്തി ഇത്രയും പോപ്പുലറായി, അല്ലെങ്കിൽ അർജുൻ്റെ വൈഫിന് എന്തുകൊണ്ട് ഗവൺമെൻറ് ജോലി കൊടുത്തു? ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് ഈ മനാഫും ഇവിടുത്തെ മീഡിയാസും ഇതിനെ വൈകാരികമായ രീതിയിൽ തന്നെ സംസാരിച്ചിട്ട് ഇത്രയും പോപ്പുലർ ആയതുകൊണ്ട് തന്നെയാണ്. ഇവരുടെ ഈ പ്രതികരണങ്ങൾ തന്നെയാണ് പൊതുജനങ്ങളിലും വൈകാരികമായിട്ട് ഈ കാര്യം എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബേസിൽ പൊതുജനങ്ങൾ നടത്തിയിട്ടുള്ള പ്രഷറും പ്രതികരണങ്ങളും പ്രഷറും കാരണമാണ് കേരള ഗവൺമെൻറ്റിനും കർണാടക ഗവൺമെൻറ്റിനൊക്കെ ഈ വിഷയത്തിന് ഇത്രയും സീരിയസ് ആയിട്ട് എടുക്കാൻ തോന്നിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് അതുകൊണ്ടാണ് ഇവർ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയിട്ട് ഇപ്പോൾ ഈ ബോഡി വരെ കണ്ടെത്താനുള്ള കാര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. സ്റ്റിൽ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇപ്പോൾ വയനാടാണെങ്കിലും കവളപ്പാറയിലാണെങ്കിലും എന്തിന് Shiroor ഇൽ പോലും ഇപ്പോഴും ബോഡി കിട്ടാത്ത ആൾക്കാരുണ്ട് എന്നുള്ളത്.
അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ Arjun വേണ്ടി ഇത്രയും പൈസ മുടക്കാനൊക്കെ റീസൺ ആയിട്ടുള്ളത് മനാഫും ഈ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
എന്താണ് Manaf എന്ന് പറയുന്ന വെറും ഒരു എന്താണ് അവനെ പറയാ, അവനെ ഉദ്ദേശിച്ച് പറയാൻ ഇനി വാക്കുകളില്ല എന്നുള്ളതാണ്. കാരണം എന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അസഭ്യ വാക്കുകളാണ് ഈ ഡാഷ് മോനെ വിളിക്കേണ്ടത്. പക്ഷെ ഇനി ഇവനെ അത് വിളിക്കാൻ പോലും ഇവൻ യോഗ്യനല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം പത്രങ്ങൾ ഈ നോക്കൂ, ഈ ഹിന്ദുസിനെയും ക്രിസ്ത്യൻസിനെയും ഒരു പരിധിവരെ ക്രിസ്ത്യൻസിനെ പറ്റൊന്നുമില്ല, പക്ഷെ ഹിന്ദുസിനെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് എന്നുള്ളത് നമ്മൾ എല്ലാ മേഖല പരിശോധിച്ചു കഴിഞ്ഞാലും അത് കണ്ടുപിടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞമ്മന്റെ മതക്കാരാണെങ്കിൽ, സുഡാപ്പികളാണെങ്കിൽ, ജിഹാദികളാണെങ്കിൽ, മദ്രസ പൊട്ടന്മാരാണെങ്കിൽ എത്ര പെട്ടെന്നാണ് ഹിന്ദുക്കളെ പറ്റിക്കുക, ഹിന്ദുക്കൾ എത്ര പെട്ടെന്നാണ് അവരുടെ വലയിൽ ചെന്ന് വീഴുക എന്നൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെയാണ് Arjun Manaf വിഷയം കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസമൊക്കെ കത്തിജ്വലിച്ചു നിൽക്കുന്നത്. ഇതുവരെ Manaf എന്ന് പറയുന്ന വലിയ വെള്ളരിപ്രാവ് നന്മ മരം, എന്നാൽ അവൻ നന്മ മരമല്ല, നന്മ വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവന് വേണ്ടി കുഴലൂതുന്ന ഹിന്ദു സ്ത്രീകളും ഹിന്ദു യുവാക്കളും ഹിന്ദു കിളവന്മാരും കിളവികളും എല്ലാത്തിനെയും കാണുമ്പോൾ ആണ് ഇവരെയൊക്കെ എടുത്തിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ട്, പണ്ട് നമ്മുടെ തുവൂർ കിണറ്റിൽ നമ്മുടെ വാര്യം കൊണ്ടൻ കൊണ്ടുപോയിട്ടില്ലേ, അതുപോലെ കൊണ്ടുപോയിടണമെന്ന് തോന്നുക. കാരണം അത്രയ്ക്കുണ്ട് ഈ ജിഹാദി പ്രേമം നമ്മുടെ ഈ സമുദായത്തിൽ.
ഇതിനിടയിൽ കൂടെ ഈ വിഷയം ഒരു വർഗീയമായിട്ടുള്ള രീതിയിൽ മാറ്റാനും പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. Manaf ഒരു സുഡാപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് റീച്ച് കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ Manaf ഒരു മുസ്ലിം ആയതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, Manaf ഒരു മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നെഗറ്റീവ് കമൻറ്റ് പറയുന്നുണ്ട്. ഇതൊക്കെ രണ്ട് വിഭാഗത്തിലുണ്ട്. ഇതുപോലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയാന്നല്ലാതെ ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാൻ നിൽക്കുന്നില്ല. ഇവരൊക്കെ പ്രതികരിച്ചാൽ നമ്മൾ കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നാറുന്നല്ലാതെ വേറൊരു ഉപകാരമില്ല.
മതസ്പർദ്ധ കലാപാഹ്വാനം എന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിക്കൂലേ. ഞാൻ മതങ്ങളെ യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കണത് Manaf ഒരിക്കലും ചെയ്യൂല. ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല. ഇനി എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു FIR ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യുക? ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത്, അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട്, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമൻ്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നെക്കൊണ്ട് ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ.
സമാനതകളില്ലാത്ത ഒരു ദൗത്യത്തിൻ്റെ പിന്നാമ്പുറത്ത് ഇത്തരം സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക?
അറിയില്ല,
ഇനിയിപ്പം ഇതിൻ്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അറിയില്ല.
ഇവിടെ ഇപ്പോൾ ഈ കുടുംബത്തിനെ ആരൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു പത്രസമ്മേളനം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആ പത്രസമ്മേളനത്തിലൂടെ ഇവർ വിചാരിച്ചത് ഇവർക്ക് ഒരു മനാഫിനെതിരെ ആൾക്കാർ തിരിയുന്നതാണ്. പക്ഷേ സംഭവം നേരെ തിരിച്ചാണ് ഉണ്ടായിട്ടുള്ളത്. മനാഫിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഇവർക്കെതിരായിട്ടുണ്ട്. ഈ കുടുംബത്തിനെ ഒരു വലിയ രീതിയിലുള്ള ഒരു മാസീവ് ഓൺലൈനിൽ സോഷ്യൽ മീഡിയ അറ്റാക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ബേസിലുള്ള ഒരു ഈഗോൻ്റെ പുറത്തുനിന്നാണ് ഇപ്പോൾ ഈ കേസ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മനാഫിൻ്റെ കേസ് ഇപ്പോൾ ഏകദേശം ഒരു കറിവേപ്പില കണക്കായിട്ടുണ്ട്. ആവശ്യം കഴിഞ്ഞപ്പോൾ നമ്മൾ കറി വെച്ചിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് എടുത്തെറിയുന്ന പോലെ മനാഫിനെ ഇപ്പോൾ നൈസായിട്ട് ഇവരങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ മനാഫിനെതിരെ കേസ് എടുത്തിട്ടുള്ളത്. മനാഫിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും മനാഫിൻ്റെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഒരൊറ്റ വീഡിയോയിൽ പോലും ഇതുവരെ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഈ കുടുംബത്തിനെതിരെ Manaf സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ Manaf വൈകാരികമായി പ്രതികരിച്ച കാര്യത്തിൽ അവർക്ക് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ Manaf പരസ്യമായിട്ട് മാപ്പും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ പറയുന്ന വേറൊരു കാര്യമാണ് ഈ യൂട്യൂബ് അക്കൗണ്ടിൽ അപകീർത്തിപരമായിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളത്. ഈ Manaf ആക്ച്വലി ഈ യൂട്യൂബ് അക്കൗണ്ടിൽ 20 ദിവസത്തോളം, അതായത് 3 ആഴ്ചത്തോളം ആയിട്ടുണ്ട് ഒരു അർജുനെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. പിന്നെ എന്തിൻ്റെ ബേസിലാണ് ഇവർ ഈ പറയുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കാര്യം വരുമ്പോൾ അതിലെ സത്യാവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ അതിലെ ശരിതെറ്റുകൾ എന്താണെന്നൊന്നും ചിന്തിക്കാതെ വെറുതെ പോയിട്ട് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ തെറി പറയുന്ന കുറേ ആൾക്കാർ നമുക്കിടയിലുണ്ട്. ഇതിനവർക്ക് പ്രത്യേകിച്ച് ഒരാൾ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഹോളിവുഡ് സെലിബ്രിറ്റികളുടെ അക്കൗണ്ടിൽ വരെ പോയിട്ട് Malayalam ത്തിൽ തെറി പറയുന്ന മണ്ടന്മാർ വരെ ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ വിഷയത്തിൽ എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ കുടുംബം മനാഫിനെതിരെ ഒരു പത്രസമ്മേളനം നടത്തി നല്ല രീതിയിൽ മനാഫിനെതിരെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ ഈ മനാഫിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇവരെ പോയി തെറി പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ Manaf എന്ത് തെറ്റ് ചെയ്തു? ഇത് ഇവരാരും ഈ തെറി പറയുന്ന ആരും മനാഫിൻ്റെ ഉറ്റ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മനാഫിന് പരിചയമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ Manaf പറഞ്ഞാൽ കേൾക്കുന്ന ആളുകൾ പോലും അല്ല. ഇവർ മനാഫിനോടുള്ള ഇഷ്ടത്തിൻ്റെ പുറത്ത് വെറുതെ പോയിട്ട് തെറി വിളിക്കുന്നതാണ്. Manaf ഒരുപാട് തവണ ഇതുപോലുള്ള അറ്റാക്കുകളോ കാര്യങ്ങളോ ആ കുടുംബത്തിനെതിരെ നടത്തരുത്, യാതൊരു തരത്തിലുള്ള നെഗറ്റീവ് കമൻസും ആ കുടുംബത്തിനെതിരെ ചെയ്യരുതെന്നൊക്കെ ഈ മീഡിയാസിലും കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും ഈ മനാഫിനെതിരെ കേസെടുത്തു എന്നുള്ളത് വളരെ ബാലിശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പൂർണ്ണമായ ആ കുടുംബത്തിൻ്റെ വേദന മനസ്സിലാക്കുന്നുണ്ട്. അവരിപ്പോൾ കടന്നു പോകുന്ന മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്കൊരു മകനെ നഷ്ടമായി, ആ കുടുംബത്തിന് ഒരാളെ നഷ്ടമായി. അതിനുശേഷം ഇപ്പോൾ ഇതുപോലൊരു വലിയ രീതിയിലുള്ളൊരു സൈബർ അറ്റാക്ക് അവർക്ക് നേരെ വരുന്നതെന്നൊക്കെ പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ പക്ഷേ ഒരു ടേബിളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഈ പ്രശ്നങ്ങളെ സിമ്പിളായിട്ട് സംസാരിച്ച് തീർത്തിട്ട് ഒരു ചായം കുടിച്ച് പിരിയാവുന്ന ഒരു കാര്യത്തിനെ ഇത്രയും വഷളാക്കുന്നതിൽ ആ കുടുംബത്തിന് നല്ല രീതിയിലുള്ള മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം മനാഫിനെതിരെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള ഒഫൻസോ കാര്യങ്ങളൊന്നുമല്ല. ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം, ഈ വീഡിയോ ഒക്കെ പരിശോധിച്ചതിന് ശേഷം ഇതിലെന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നിയാൽ മാത്രമേ ഈ കേസ് നിലനിൽക്കുള്ളൂ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതുപോലുള്ള വീഡിയോസ് കൂടുതൽ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.